ം സ്വാഗതം ഇലങ്ങി സെന്റ് ഫിലോമിനാസ് പബ്ലിക് സ്കൂളിൽ റോട്ടറി ക്ലബ്ബ് കൂത്താടുകളം സെൻട്രലിന്റെ ആഭിമുഖ്യത്തിൽ ഇൻട്രാക്ട് ക്ലബിന്റെ ഉദ്ഘാടനം ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ജി എൻ രമേശ് നിർവഹിച്ചു സെന്റ് ഫിലോമിനാസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ റോട്ടറി ക്ലബ്ബ് കൂത്താടുകുളം സെൻട്രൽ ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് ജെയിംസ് ജോസഫ് അധ്യക്ഷത വഹിച്ചു റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ റവറൻഡ് ഫാദർ ഡോക്ടർ ജോൺ ജോർജ് എറണാകുളം So Aghita You know him. He is one of the famous gastroenterologists in astro medicine. At present he is the governor of district governor of 3205 Rotary Club Today we found we are going to navigate it right in our school. So We got Dr. D. M. Jais to inaugurate the function. Then, dear students, it is under the aegis of Rotary Club Bhootar Durga Central. I would like to invite all the members of the club. हमारा देशीय रोडरी का लोगों यहाँ आया। ഈ പ്രസ്ഥാനത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനും അതിൻ്റെ ഒരു ഭാഗമായ ഇൻട്രാക്ട് ക്ലബ്ബ് ഇൻട്രാക്ടൈ ക്ലബിലൂടെ വിദ്യാർത്ഥികൾ അതിൽ ഭാഗമാക്കാകുവാനും വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് do projects, we help out financially, medically, a lot of areas where we work. Now when rotary connects with schools, it connects through, through schools through interact clubs. The interact clubs are clubs that are formed in schools. Actually, known as a part of the Rotary organization, and they do programs, self-development programs. They also do some other projects, small-scale projects, and basically, it is all about developing a child into maturity and also instilling principles of discipline, good citizenship, good morality, ethics, everything rolled into one. So today you have this inauguration of the Interact School of Saint Philomenas, Interact Club of Saint Philomenas, which is sponsored ഇന്ററാക്ട് ക്ലബ് അംഗങ്ങൾക്ക് റോട്ടറി ഇന്റർനാഷണൽ ട്രെയിനർ ശ്രീ സുനിൽ വർഗീസ് മോട്ടിവേഷൻ ട്രെയിനിംഗ് നൽകി ജി ജി ആർ ശ്രീ തോമസ് അവബോധം ഉണർത്തുന്ന ക്ലാസുകൾ നൽകി ഇന്ററാക്ട് ക്ലബ് പ്രസിഡന്റായി ഫെലിക്സ് തോമസ് സെക്രട്ടറി അനിരുദ്ധ് ഉണ്ണികൃഷ്ണൻ ട്രഷറർ മീനാക്ഷി ഉണ്ണികൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ ജോജു ജോസഫ് മുഖ്യപ്രഭാഷണം നൽകി ഡോക്ടർ സെൽവി സേവ്യർ മൂമെന്റോ വിതരണം ചെയ്തു സ്കൂളിന്റെ പരിസര ശുചീകരണം റോഡ് സേഫ്റ്റി മൊബൈൽ സ്ക്രീൻ അഡിക്ഷൻ ആരോഗ്യ പരിപാലനം സി പി ആർ പരിശീലനം തുടങ്ങിയ വിഷയങ്ങൾ ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തുമെന്ന് ഇന്ററാക്ട് ക്ലബിന്റെ ഇൻചാർജ് ശ്രീ പോൺസി സോണി അറിയിച്ചു റോട്ടറി ക്ലബ് കുത്താട്ടുകുളം സെൻട്രൽ സെക്രട്ടറി വി കെ രവീന്ദ്രൻ മുൻ പ്രസിഡന്റ് ശ്രീ ഷാജി മോഹൻ സ്റ്റീഫൻ സി ബേബി പുന്നത്താനം കെ ഐ കുര്യാക്കോസ് മാത്യു എന്നിവർ ആശംസകൾ നൽകി ഇന്ററാക്ട് ക്ലബ് പ്രസിഡന്റ് ശ്രീ ഫെലിക്സ് തോമസ് നന്ദി നിങ്ങൾ ഒരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളു നമുക്ക് ചായ ഒന്ന് കുടിച്ചു നോക്കാം ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുവളം കൊഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ് പ്രമുഖ ബ്രാൻഡായ വിക്കോ ആട്ടോ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി